എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരാടും അതിൻ്റെ അടിപൊളി രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികളൊന്ന് മുട്ടന്, ഒന്ന് പെട. ഇതിൻ്റെ വില ചോദിക്കുന്നത് മൂന്നും കൂടി പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു വലിയ ആടും അതിൻ്റെ എട്ട് മാസം പ്രായമായ വളർച്ചയുള്ള രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒന്ന് മുട്ടന്, ഒന്ന് പെട. തള്ളയാടിനെ ഇപ്പോൾ ക്രോസ് ചെയ്തിട്ട് വലിയൊരു ബീറ്റിലാടിനെ കൊണ്ട് ക്രോസ് ചെയ്താണ്. ക്രോസ് ചെയ്തിട്ട് ഇപ്പോൾ ഒരാഴ്ചയായി. ഇതിൻ്റെ വില ചോദിക്കുന്നത് മൂന്നും കൂടി മുപ്പത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ഒരു വയസ്സ് പ്രായമുള്ള ഒരു ഷേറ ബീറ്റൽ സ്റ്റഡിങ് മെയിൽ മുട്ടൻ വിൽപ്പനക്ക്. നല്ല വലുപ്പം, ഇടനീട്ടം, പൊക്കം, എക്സ്ട്രീം ക്രോസിംഗ് ടെൻഡൻസി എല്ലാമുള്ള ഇതിൻ്റെ വില ചോദിക്കുന്നത് പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പതിമൂന്ന് മാസം പ്രായമുള്ള കനേഡിയൻ പിഗ്മി സ്റ്റഡിങ് മെയിൽ വിൽപ്പനക്ക്. എക്സ്ട്രീം ക്രോസിംഗ് ടെൻഡൻസി, ടോപ്പ് ക്വാളിറ്റിയാണെന്നാണ് പറയുന്നത്. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഒൻപതിനായിരം രൂപ. സ്ഥലം കരുനാഗപ്പള്ളി. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാലര മാസം നിറച്ചനയുള്ള ഒരു കടിഞ്ഞൂൽ വലിയ ആട് വിൽപ്പനക്ക്. ഇതിൻ്റെ അകിട് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഒന്നര ലിറ്റർ പാല് ഇതിൻ്റെ അമ്മയ്ക്ക് ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിനൊന്നായിരത്തി അറുന്നൂറ് രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഒരു ബീറ്റൽ മുട്ടൻ വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയും, പത്ത് മാസം പ്രായം. ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മഞ്ചേരി കാരപറമ്പ്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയുമുള്ള രണ്ട് മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനക്ക്. മൂന്നര മാസം പ്രായം. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഒരു പീസിന് നാലായിരത്തി എഴുന്നൂറ്റൻപത് രൂപ. സ്ഥലം കായംകുളം. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു ക്രോസ് ബ്രീഡ് പടക്കുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടായിരത്തി മുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം എടവണ്ണ. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായം വരുന്ന ഏകദേശം ഇരുന്നൂറ് കിലോ ഇറച്ചി തൂക്കം വരുന്ന ഒരു പോത്ത് വിൽപ്പനക്ക്. ഇതിൻ്റെ പ്രതീക്ഷിക്കുന്ന വില എഴുപതിനായിരം രൂപ. നിങ്ങൾക്ക് നേരിൽ കണ്ടിട്ട് ഉറപ്പ് വരുത്തിയിട്ട് കച്ചവടം ഉറപ്പിക്കാവുന്നതാവുന്നു. സ്ഥലം കണ്ണൂർ ജില്ലയിലെ ചുങ്കക്കുന്ന്, കേളകം. വലിയൊരു ബീറ്റൽ പെണ്ണാട് വിൽപ്പനക്ക്. ഏകദേശം അൻപത്തഞ്ച് ടു അറുപത് ബോഡി വെയ്റ്റ്. രണ്ടാം പ്രസവത്തിനായി രണ്ട് മാസം ചെനയിൽ നിൽക്കുന്നു. നല്ല തീറ്റയും കുടിയും അതുപോലെ തന്നെ നല്ല ഉയരവും നല്ല വെള്ളിക്കണ്ണ്, ഫേസ് പഞ്ച് എല്ലാമുള്ള ഇതിൻ്റെ വില ചോദിക്കുന്നത് ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മൂരിക്കുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ പ്രതീക്ഷിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ കൽപ്പകഞ്ചേരി. ഒരു ബീറ്റൽ മുട്ടൻ വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയും അതുപോലെ തന്നെ നല്ല വളർച്ചയുമുള്ള ഈ ബീറ്റൽ മുട്ടൻ്റെ വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം എടവണ്ണ. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടര മാസം പ്രായമായ നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. നെക്കട് നെക്ക് പുള്ളിക്കോഴിക്കുഞ്ഞുങ്ങളെല്ലാം ഉൾപ്പെടെ ഒരു പീസിന് വില ചോദിക്കുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപ. സ്ഥലം എടപ്പാൾ. ഒരു ജോഡി ഒട്ടകപക്ഷി വിൽപ്പനക്ക്. ഇപ്പോൾ ആറ് വയസ്സ് പ്രായം, മുട്ട ഇട്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടും കൂടി മൂന്നര ലക്ഷം രൂപ. ഡെലിവറി ചാർജ് അടക്കമാണ്. കേരളത്തിലെ എല്ലാ ജില്ലകളിലേക്കും ഡെലിവറി ഉണ്ട്. സ്ഥലം ഇപ്പോൾ ഉള്ളത് കർണാടകയിലെ ഹസനിലാണ്. കേരളത്തിലേക്ക് എത്തിച്ചേരും. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഒരു ഒന്നര ലിറ്റർ കൺഫേം പാലുള്ള ഒരു ബീറ്റൽ ക്രോസ് ആടും അതിൻ്റെ രണ്ട് ബീറ്റൽ ക്രോസ് കുട്ടികളും വിൽപ്പനക്ക്. ഇത് ബീറ്റൽ ക്രോസ് തള്ളയാട്, നല്ല ക്വാളിറ്റിയുള്ള തള്ളയാടും തള്ളയാടാണ്. ഇത് രണ്ടാം പ്രസവത്തിലെ രണ്ട് കുട്ടികളാണ് കൂടെയുള്ളത്. രണ്ടും ക്രോസ് ബ്രീഡ് പടക്കുട്ടികളാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് മൂന്നും കൂടി ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം കരുനാഗപ്പള്ളി. ഒരു വയസ്സ് പ്രായമുള്ള ഷേറാ ബീറ്റൽ മെയിൽ വിൽപ്പനക്ക്. നമ്മൾ മുമ്പ് വീഡിയോ തുടങ്ങുമ്പോൾ വേറെ ഷേറാ ബീറ്റലിൻ്റെ വീഡിയോ കാണിച്ചിരുന്നു, അത് വേറെയാണ്. അതിൻ്റെ വിലയിലും ക്വാളിറ്റിയിലൊക്കെ ചെറിയ മാറ്റമുണ്ട്. നല്ല വലുപ്പം, ഇടനീട്ടം, പൊക്കം എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ എക്സ്ട്രീം ക്രോസിംഗ് ടെൻഡൻസിയാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഇരുപതിനായിരം രൂപ. വില ഫിക്സഡ് ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്ന ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പുതിയ ഒരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.